തൃശ്ശൂരെടുത്ത സുരേഷ് ഗോപിക്ക് വളരെ പുല്ല് പോലെ നിസ്സാരമായിട്ട് ആലപ്പുഴ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം AIIMS വരേണ്ടത് ആലപ്പുഴയാണ് ആലപ്പുഴയാണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവുക. എന്തൊക്കെയോ പ്രതീക്ഷകൾ ആലപ്പുഴയിൽ സുരേഷ് ഗോപി വെച്ച് പുലർത്തുന്നുണ്ട്. ആലപ്പുഴ ഒരു വലിയ ജില്ലയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. പുതിയ പ്രഖ്യാപനം.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല.
അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണെന്നൊക്കെ. അപ്പോൾ AIIMS വരുമോ ആലപ്പുഴയിൽ?
അല്ല, AIIMS വന്നാലും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും വരണം എന്ന ആഗ്രഹമുള്ള കാര്യം കുറച്ചുകൂടി ബോധം സുരേഷ് ഗോപിക്ക് ഉണ്ടാകണം എന്നുള്ളത് മാത്രമാണ്. കാരണം ഗൗതം പറഞ്ഞ പോലെ പുള്ളി വളരെ നാടകീയമായി അവതരിപ്പിക്കുന്നത് ഞാൻ കണ്ടു. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ. എന്നിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ ഏതാണ് പുള്ളി അവതരിപ്പിക്കുന്നത്. പിന്നെ പുള്ളി അടുത്തൊരു കമൻറ്റ് കൂടി പറയുന്നുണ്ട്, ഇത് ജില്ല സാന്ദ്രത നോക്കുകയാണ്, ജനസാന്ദ്രത നോക്കിയാൽ അത് മലപ്പുറമായിരിക്കും എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ഈ രണ്ട് വാചകങ്ങളുടെയും മണ്ടത്തരം സുരേഷ് ഗോപി മനസ്സിലാക്കണം. AIIMS ഇല്ലെങ്കിലും കുഴപ്പമില്ല, എവിടെയെങ്കിലും അസുഖം പിടിച്ചാൽ ഞങ്ങൾ കിടന്ന് മരിച്ചോളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. 2023 വരെ അത് പാലക്കാടായിരുന്നു. പാലക്കാട് ഇടുക്കി വലുതാകാൻ കാരണമെന്ന് വെച്ചാൽ കുട്ടമ്പുഴയിൽ നിന്നുള്ള കുറച്ച് പ്രദേശങ്ങൾ ഇടുക്കിയിലേക്ക് എടമലക്കുടി പഞ്ചായത്തിലേക്ക് ചേർത്തതാണ്. അപ്പോൾ അതൊക്കെ സുരേഷ് ഗോപി ഈ വണ്ടിയിലിരുന്ന് ആ ടൊയോട്ട വെൽഫെയറിൽ ഇരിക്കുന്ന സമയത്ത് ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഇത് പ്രത്യേകിച്ച് ഗൗതത്തോട് പറയാനൊരു കാര്യം കൂടെയല്ല.
ഇതൊക്കെ സുരേഷ് അല്ല, ഇതൊക്കെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
അല്ല, അത് പറഞ്ഞിട്ടെ ഇത് പ്രത്യേകിച്ച് ഗൗതത്തോട് പറയാൻ.
ഒന്നാമത്തെ കാര്യം, ഇതൊരു വിവാദമായി മാറണമെങ്കിൽ ഇപ്പം ആളുകൾ പോലും ഈ വിഷയം എടുത്ത് ചർച്ച ചെയ്യുന്നതും ട്രോളുകളാക്കി മാറ്റുന്നതും ഇത്തരത്തിൽ അബദ്ധം പറഞ്ഞുകൊണ്ടാണ്.
ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷർട്ടിടാതെ എന്ത് ചെയ്താൽ മതി, വേണമെങ്കിൽ തുണിയില്ലാതെ ഡാൻസ് കളിച്ചാലും കാണാം.
ഇത്തരത്തിൽ പല എന്താണ്
എൻ്റെ പൊന്ന് ഗൗതം ഇതിനു മുമ്പ് നമ്മൾ തമ്മിലിരുന്ന ഒരു ചർച്ചയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, 941 പഞ്ചായത്ത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം അറിയേണ്ടത് അതൊരു റൗണ്ട് ചെയ്ത് പുള്ളി 1000 എന്ന് പറഞ്ഞതായിരിക്കില്ല, ഇങ്ങനെ കളിയാക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഈ താങ്കള്
പക്ഷെ ഇത് പുള്ളിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. പുള്ളി വാട്സപ്പ് മാത്രം നോക്കി അതിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാത്രം കാര്യങ്ങൾ പഠിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ അത്ര നിഷ്കളങ്കമായിട്ടുള്ള ഈ പറയുന്ന പോലെ ഞാനൊരു തെറ്റ് വരുത്തിയേക്കാം, എന്നിട്ടത് വലിയ വിവാദമാക്കിയേക്കാം എന്നും വിചാരിച്ചിട്ടില്ല. പുള്ളിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ 150 എക്സാമ്പിൾ പറഞ്ഞുതരാം. ബോധമില്ലാത്തതുകൊണ്ടാണ്, പുള്ളി ഇതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ്. ഇനി അതിലെ ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഇതിൽ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സാന്ദ്രത എന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്നായിരിക്കും പുള്ളിക്ക് ആ ഇൻഫർമേഷൻ കിട്ടിയത്? പുള്ളി ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശ ജില്ല എന്ന് പറയുന്നത് 2011 സെൻസസ് പ്രകാരം തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം,
രണ്ടാമത്തത് ഈ പറയുന്ന പോലെ ഈ ആലപ്പുഴയാണ്. പിന്നെ പുള്ളിക്ക് എവിടെയാണ് ഈ പറയുന്ന പോലെ ഇത് കിട്ടിയത്? മൂന്നാമത്തത് കോഴിക്കോടാണ്. നാലാമത്തത് മാത്രമേ മലപ്പുറം വരുന്നുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലാതെ സുരേഷ് ഗോപി നിന്ന് മണ്ടത്തരം പറയുന്നതിന് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. ഒരു ഉത്തരവാദിത്തത്തോടുകൂടി ബോധത്തോടുകൂടി സംസാരിക്കേണ്ട ഒരാളാണ്. അതിന് അദ്ദേഹത്തിന് 10-25 സ്റ്റാഫിനെ കൊടുത്തിട്ടുണ്ട്, കാറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ഉപയോഗപ്പെടുത്തൂ എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ AIIMSന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി എന്താ പറഞ്ഞത്?
തമിഴ്നാട്ടിൽ,
AIIMS ഇവിടെ ഇല്ലെങ്കിൽ മറ്റേ എന്റെ പൊന്നു ചോദ്യത്
അതെനിക്ക് മനസ്സിലാവുന്നില്ല, അതെന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
ഏതാ?
അല്ലെങ്കിൽ ഒന്നിക്കൽ ആലപ്പുഴ
അല്ല, അദ്ദേഹം എന്തുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതിന് ആദ്യമായിട്ട് ഒരു SG നിരീക്ഷകന്റെ കയ്യിൽ നിന്ന് എനിക്കൊരു ന്യായീകരണം കിട്ടിയതാണ്. വിവാദമാകാൻ വേണ്ടി പുള്ളി മനഃപൂർവ്വം തെറ്റിച്ചായിരിക്കും, ആണോ? എനിക്കറിയില്ല.
ആലപ്പുഴ
ഒന്നാമത്തെ ഈ പുള്ളിക്ക് വെളിവുണ്ടാകണമെങ്കിൽ പുള്ളി
അല്ലല്ല, പുലി സുരേഷ് ഗോപി അങ്ങനെ അധിക്ഷേപിക്കരുത്, അത് മോശമാണ്.
അങ്ങനെ അധിക്ഷേപിക്കും. പുള്ളി വെളിവ് എന്ന് പറഞ്ഞാൽ ഒരു അധിക്ഷേപ വാക്കല്ല, മോശപ്പെട്ട വാക്കുമല്ല.
സുരേഷ് ഗോപി
സുരേഷ് ഗോപി താങ്കൾക്ക് കൊണ്ടെങ്കിൽ കൊണ്ടു, എനിക്കത് കുഴപ്പമൊന്നുമില്ല. ഇനി എന്നെ ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, സുരേഷ് ഗോപിക്ക് വെളിവുണ്ടാകണം. കാരണം ഒന്ന്, 941 പഞ്ചായത്ത് ഇവിടെ ഉള്ളതെന്ന് പുള്ളി മനസ്സിലാക്കണം, 1000 പഞ്ചായത്ത് ഇല്ലെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തത്, മൂന്നാം ക്ലാസ്സിലെ ഏതെങ്കിലും കുട്ടിയോട് ചോദിച്ചിട്ട് കേരളത്തിലെ നാലാം ക്ലാസ്സിലെ കുട്ടിയോട് ചോദിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി മനസ്സിലാക്കണം, AIIMS എന്ന് പറയുന്നത് എല്ലാ സ്റ്റേറ്റുകളിലും ഓരോരുത്തരും ഇത് കൊടുത്തിട്ടുണ്ട്. അത് തമിഴ്നാട്ടിൽ കൊടുത്തിട്ടുണ്ട്, കേരളത്തിലേക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ട് തന്നിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലാണ് സ്ഥാപിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഗതികേടിലാകുന്നത് പാവപ്പെട്ട BJPക്കാരാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരും ആലപ്പുഴയിലും മാത്രം AIIMS മതി എന്ന് ഇയാളിരുന്ന് പറയുമ്പോൾ തൃശ്ശൂരും ആലപ്പുഴയിൽ മാത്രം ജയിച്ചാൽ മതിയോ? ജയിച്ചാൽ മതിയോ? അപ്പൊ തിരുവനന്തപുരത്തുള്ളവനും കാസർഗോഡുള്ളവനും ഒന്നും ജയിക്കണ്ടേ?
അല്ല, അതില് അല്ല, AIIMS കേരളത്തിലുള്ള എല്ലാവർക്കും ആണല്ലോ.
AIIMS എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? ഇനി സീരിയസ് ആയിട്ട് ആ പ്രശ്നത്തിലേക്ക് വരാം.
കോഴിക്കോടാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
സർക്കാർ കോഴിക്കോട് നിർദ്ദേശിച്ചു, ശരി നിൽക്കട്ടെ. ആലപ്പുഴയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് എത്താൻ എത്ര സമയമുണ്ട്? എറണാകുളത്ത് എത്രയോ വലിയ ഹോസ്പിറ്റലുകളുണ്ട്. എറണാകുളത്ത് അത്ര വലിയ അത്യാവശ്യമില്ലത്. അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ തൃശ്ശൂർ ജൂബിലി മിഷൻ അടക്കം 2 പ്രൈവറ്റ് വലിയ മെഡിക്കൽ കോളേജുകൾ തന്നെ അവിടെ ഉണ്ട്. അപ്പൊ അത്തരത്തിൽ ഇല്ലാത്തൊരു സ്ഥലത്ത് വേണം എന്ന് ചിന്തിക്കാനുള്ള ബോധത്തിലേക്ക് സുരേഷ് ഗോപി എത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ സിനിമയിൽ എഴുതുന്ന സ്ക്രിപ്റ്റ് പോലെ വെറുതെ ഇരുന്ന് വായി തോന്നിയ വാചകങ്ങൾ പറയരുത്. കേരളത്തിന് ഏറ്റവും വലിയ ഗതികേടാണത്. ഇതേ ഫ്ലോറിലിരുന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, താങ്കൾക്ക് ഇത് അപമാനം, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ. അതായത് 2024 തെരഞ്ഞെടുപ്പ് സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയില്ല. ജയിച്ചാൽ അത് BJPക്ക് വലിയ ബാധ്യതയാകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബാധ്യത തന്നെയാണ്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടെന്താ? കൃത്യമായി അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്ത് വേണമെന്നാണ്. തിരുവനന്തപുരത്ത് ഓൾറെഡി നമുക്ക് എന്തുണ്ട്? തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഉണ്ട്, വലുത്, വലിയ സൗകര്യങ്ങളുണ്ട്. ഇതില്ലാത്ത ഏതെങ്കിലും പ്രദേശത്താണ് യഥാർത്ഥത്തിൽ ഇത് വെക്കേണ്ടത്.
ആലപ്പുഴ അങ്ങനെ ഒരു പ്രദേശമല്ല.
ആലപ്പുഴ അങ്ങനെ ഒരു പ്രദേശമല്ല. അവിടെ താലൂക്ക് ഹോസ്പിറ്റലും ജില്ലാ ഹോസ്പിറ്റലും വണ്ടാനം മെഡിക്കൽ കോളേജും ഒക്കെ അവിടെയല്ലേ ഉള്ളത്. ഇതൊന്നും ഈ സത്യം പറഞ്ഞ സുരേഷ് ഗോപിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ പുള്ളിക്കുള്ളൂ. ഒന്ന്, തൃശ്ശൂരത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
തൃശ്ശൂരോ?
തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റൽ മെച്ചപ്പെട്ടതാണ്, ജൂബിലി മിഷൻ അടക്കം 2 പ്രൈവറ്റ് മെഡിക്കൽ കോളേജുണ്ട്. ഇത്തരത്തിൽ നിരവധി സൗകര്യങ്ങളുണ്ട്. അവിടെയുള്ള ആർക്കും ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഈ സാധനം കൊടുക്കണം എന്ന് നമ്മുടെ ഭരണാധികാരി ചിന്തിക്കണം എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ഗൗതത്തിനോട് പറഞ്ഞത്. അതിനുവേണ്ടി ഈ
അപ്പൊ അങ്ങനെയാണെങ്കിൽ പറ്റിയ സ്ഥലം കാസർഗോഡാണ്, അല്ലെങ്കിൽ എവിടെയാണ്?
തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും ഞാൻ പറഞ്ഞ ഇതിനിപ്പോ ഞാനിവിടെ ഇരുന്ന് എനിക്ക് കാശ് തന്നാൽ ഞാൻ വേണമെങ്കിൽ പഠനം നടത്തി ഗൗതത്തിനോട് പറയാം. എൻ്റെ കാശ് ഇത്തിരി കൂടുതലാണ്, പേയ്മെന്റ് തന്നാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഏത് സ്ഥലത്താണ് ഇത് ആവശ്യമുള്ളത്, ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഗൗതം പറയുന്ന പോലെ കാസർഗോഡാണ്. കാസർഗോഡ് വെച്ചാൽ കുഴപ്പമില്ല. കാരണം എന്താ, കാസർഗോഡ് നിന്ന് നിരവധി ആളുകൾ എവിടേക്കാണ് പോണത്?
കർണാടകത്തിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും ചികിത്സയ്ക്ക് വേണ്ടി മംഗലാപുരത്ത് പോവാണ്. ഈ കോവിഡ് വന്നപ്പോഴടക്കം ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്, അവിടെ അനുഭവിച്ചതാണ്, അവർ അപ്പുറത്തേക്കാണ് പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു ബ്രോഡർ മൈൻഡിൽ ഈ കാര്യങ്ങളെ ചിന്തിക്കാൻ കഴിവുള്ള ഒരു ഭരണാധികാരി ഇല്ലെങ്കിൽ, ഇപ്പൊ ആലപ്പുഴയിൽ പുള്ളി ചെക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് പുള്ളി ആലപ്പുഴയിൽ കൊച്ചുനാളിൽ കുറച്ച് നാൾ നിന്നിട്ടുണ്ട്, ഇനി അതിനോടുള്ള സ്നേഹം കൊണ്ടാണോന്ന് അറിയില്ല. പിന്നെ പുള്ളി പറയുന്ന ആലപ്പുഴയുടെ കിടപ്പ് കണ്ടാന്നൊക്കെ പറയണം. ആലപ്പുഴയുടെ കിടപ്പ് കണ്ട
അല്ല, ആലപ്പുഴയ്ക്ക് വലിയൊരു വികസന സാധ്യതയുണ്ട്. അത് AIIMS വരികയാണെങ്കിൽ പതിന്മടങ്ങ് ഉയരും എന്നതാണ് പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം പുള്ളി ആ മറ്റ് ജില്ലകളിലൊക്കെ എന്താണ് ടൂറിസമൊക്കെ എക്സാമ്പിളായിട്ട് എടുക്കുന്നുണ്ട്. പുള്ളി പിണറായി വിജയൻ എൻ്റെ കൂടെ ഹെലികോപ്റ്ററിൽ വരികയാണെങ്കിൽ,
ഗൗതം, ഈ സുരേഷ് ഗോപി പഠിക്കുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻ്റ് ആകരുത്. ആലപ്പുഴയിൽ ഒരു മെഡിക്കൽ കോളേജ് വരണം, ആലപ്പുഴയിൽ എന്ത് വികസനം ഉണ്ടാവും എന്ന് പറഞ്ഞു എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. കട്ട് ചെയ്യരുത്, ഒരു വാചകം ഇത് കട്ട് ചെയ്യരുത്. പറ, എന്ത് വികസനം?
അല്ല, ആലപ്പുഴയിൽ അവിടെ സ്വാഭാവികമായിട്ടും AIIMS വരുമ്പം കൂടുതൽ അവിടെ എന്താണ് നമ്മളെ റിയൽ എസ്റ്റേറ്റുമായിട്ടുള്ള ബിസിനസ് ഡെവലപ്പ് ചെയ്യും.
വണ്ടാനം മെഡിക്കൽ കോളേജ് വന്നു, എന്ത്?
അപ്പം അതുമായിട്ട് അതിൻ്റെ ഓരോ പ്രദേശങ്ങളിൽ മറ്റ് എന്താണ് കാര്യങ്ങൾ വരും. അപ്പം ഇതൊക്കെ കൂടുമ്പോൾ ജില്ലയ്ക്ക് വലിയ രീതിയിലുള്ള വികസനമല്ലേ ഉണ്ടാവുക.
അതായത് ഒരു വലിയ മെഡിക്കൽ കോളേജ് വന്നാൽ ഗൗതം പറയുന്ന അതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് കടകൾ വരും, കുറച്ച് ഈ പറയുന്ന പോലെ എന്താണ് ഹോട്ടൽസ് വരും, അത് കഴിഞ്ഞ് കുറച്ച് ഈ പറയുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകൾ വരും, പിന്നെ മറ്റേ ഡോക്ടർമാർക്ക് ഇവർക്കും താമസിക്കാനുള്ള സൗകര്യം ഒരുക്കും. ഗൗതം, അതാണോ ആലപ്പുഴക്ക് വേണ്ടത്? ആലപ്പുഴയിൽ ഈ പുള്ളിയോട് ഒരു ടൂറിസം പ്രൊജക്ട് എന്ത് ചെയ്യാൻ പറ, ഉണ്ടാക്കാൻ പറ. മറ്റു പല രീതിയിലുള്ള വികസനങ്ങൾക്ക് അവിടെ വലിയ സാധ്യതകളുണ്ട്, അത്തരത്തിലുള്ള കാര്യം ഉണ്ടാക്കാൻ പറ. അതുപോലെ കർഷകർക്ക് കേന്ദ്ര ഗവൺമെന്റ് കിട്ടാനുള്ള 2000 കോടി രൂപയിലധികം കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നുണ്ട്, അത് മേടിച്ചെടുക്കാൻ പറ. ഇതൊന്നും ചെയ്യാതെ പുള്ളി അടുത്ത തവണ ആലപ്പുഴയിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് എൻ്റെ തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇനി തൃശ്ശൂരിൽ നിന്ന് എന്തായാലും ജയിക്കാൻ സാധ്യതയില്ല, മറ്റേ 84,000 വോട്ടും മേലൊക്കെ പിടി വീഴും. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ആലപ്പുഴക്ക് പോയി അവിടെ കഴിഞ്ഞ തവണ 2,97,000 വോട്ട് കിട്ടിയ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ തൽക്കാലം അവിടെ പോയി എങ്ങനെ മത്സരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പുള്ളി നിയമസഭയിലും അവിടെ മത്സരിക്കാന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ തീരുമാനങ്ങളുടെ കാര്യത്തിന് വിട്ടുകൊടുക്കേണ്ടതല്ല ഈ തീരുമാനം. ഒന്ന്. ഇനി രണ്ടാമത്തത്, BJPയുടെ ജില്ലാ പ്രസിഡന്റ് തിരുവനന്തപുരത്ത് എന്ന് പറയുന്നത് എന്താ? അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്ത് വേണമെന്നാണ്. ഓരോരുത്തർക്കും അവരവരുടെ നിർദ്ദേശങ്ങളോ ആശങ്ക അഭിപ്രായങ്ങളോ ഒക്കെ വെക്കാം. പക്ഷെ എന്നെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എവിടെ വന്നാലും കുഴപ്പമില്ല.
അല്ല, എന്നെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, അത് കേൾക്കണം. ഗൗതം ഒരു MP ആണ്, ഞാനൊരു MP ആണ്, ചിലപ്പോൾ വേറെ ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വേറെ രണ്ടുപേരും MP മാരാണ്. അവർക്ക് പറയാം വേണമെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ വേണമെന്ന്. പക്ഷെ അതിന്റെ അടുത്ത് തന്നെ പേടിപ്പെടുന്ന ഒരു കാര്യം, ഈ പുള്ളി അങ്ങനെ ഒരു നിർദ്ദേശം പറയുക മാത്രമല്ല പറയണത്. പുള്ളി പറഞ്ഞു ഇവിടെ ഒന്നില്ലെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ആലപ്പുഴ, ഇത് രണ്ടും അല്ലെങ്കിൽ ഞാൻ ഇത് കൊണ്ട് പൊയ്ക്കളയോന്നാണ്. ഇയാളുടെ പോക്കറ്റിൽ കിടക്കുന്ന കപ്പലണ്ടി മുട്ടായിയാണ് AIIMS എന്ന് പറയുന്നത്. മോനെ വിജയ നിനക്ക് വേണ്ട, എന്നാ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്തേക്കാം, സ്റ്റാലിന് കൊടുത്തേക്കാന്ന് പറയാം.
എന്തൊരു മണ്ടത്തരമാണ് ഇയാൾ ഇരുന്നീ പറയുന്നത്. സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇത് പറയണേ. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, എനിക്ക് സുരേഷ് ഗോപി, ഞാൻ സുരേഷ് ഗോപി ജീവിതത്തിൽ ഒരു തവണ കണ്ടിട്ടുള്ളൂ, ഞാൻ വളരെ സംസാരിച്ചിട്ടില്ല, എനിക്ക് അദ്ദേഹത്തോട് ഒരു വിരോധവും ഇല്ല, അദ്ദേഹം മോശപ്പെട്ട ആളാണെന്ന് എനിക്ക് ധാരണയില്ല. സത്യത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെ നിന്ന് എന്ത് ചെയ്യരുത്, നാണം കെടുത്തരുത്, അദ്ദേഹത്തെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി സിനിമയിലേക്ക് വിടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം സിനിമാ നടൻ എന്നുള്ളത് പോലെ കുഴപ്പമില്ല, മനസ്സിലായി. അവിടെ ചെന്ന് ഭരച്ചത്തിനൊക്കെ ആയിട്ട് ജീവിച്ച് പുള്ളി എന്ത് ചെയ്തോളും, കഞ്ഞി കുടിച്ച് പൊക്കോളും. വെറുതെ ഇവിടെ കിടന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞ ഒരു 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ ഒരു കൊച്ചു കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേന്ദ്രം മോനെ അതാരാണ് അച്ഛാ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അച്ഛൻ പറയണം, മോനെ അതാണ് നമ്മുടെ കേന്ദ്രമന്ത്രി.
അല്ല, ഒരു കേന്ദ്രമന്ത്രി അങ്ങനെ ചെറുതായിട്ട് കാണണോ? അദ്ദേഹത്തിന് പല സ്വാധീന ബാർഗെയിനിങ് പവറും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ടാവുക, ഞാൻ എന്നെ വെറുപ്പിക്കരുത്, AIIMS ഞാൻ എന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കും, എന്നെ പേടിപ്പിച്ചാൽ, എന്നെ ആക്ഷേപിച്ചാൽ. അതായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നുണ്ടാവുക. താങ്കൾ പറഞ്ഞത് അത് തന്നെയാണല്ലോ.
ഞാൻ പറഞ്ഞത് ഒരു കേന്ദ്രമന്ത്രിക്കുള്ള പരിമിതിയുണ്ട്. ഒരു കേന്ദ്ര സഹമന്ത്രിയാണ് പുള്ളി. ആകെ ഒരു കാറ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവിടെ ഒരു പണിയും ചെയ്യാനില്ല. ചെയ്യാണ്ടെങ്കിൽ പുള്ളി ഇതുപോലെ മണ്ടത്തരം പറഞ്ഞു നടക്കില്ല.
അല്ല, മോദിയുമായിട്ട് വരെ അടുത്ത ബന്ധമാണ്. പുള്ളിയുടെ മകളുടെ വിവാഹത്തിന് വരെ മോഡി വന്നു.
താങ്കൾ പറഞ്ഞതിന്റെ സ്റ്റേറ്റ്മെന്റ് വലിയ കോൺട്രാഡിക്ഷൻ ഉണ്ട്. അതെന്താണെന്നറിയാം, വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് താങ്കൾ പറയുന്നു കേന്ദ്രമന്ത്രിയെ ചെറുതായി കാണരുത്. ചെറുതായി കാണാത്തതുകൊണ്ടാണ് ഗൗതം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്നും ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്നും ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണെന്നും പുള്ളി പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം പുള്ളിക്ക് ഒരുപാട് സ്റ്റാഫുണ്ട്, അതുകൊണ്ട് അവരുടെ നിന്ന് ചോദിച്ച് പഠിക്കണമെന്നാണ് പറയുന്നത്.
ഞാനത് പറഞ്ഞത് ഏത് വിഷയത്തിലാ?
ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേന്ദ്രമന്ത്രിയല്ല, ഇനി ഏതാള് വിചാരിച്ചാലും ഒന്നുകിൽ കേന്ദ്ര ഗവൺമെന്റ് ക്യാബിനറ്റ് കൂടി പോളിസി മാറ്റണം. അതായത് ഒരു സ്റ്റേറ്റിന് ഒരു AIIMS എന്നാണ് അവർ തീരുമാനിച്ചേക്കണത്. അങ്ങനെ ഒരു സ്റ്റേറ്റിന് ഒരു AIIMS എന്ന് തീരുമാനിച്ചേക്കണത് മാറ്റാൻ മാത്രമുള്ള വലിയ ഇൻഫ്ലുവൻസ് സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നുള്ളത് താങ്കൾ കരുതുന്നുണ്ടെങ്കിൽ ആ കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല.
ഒന്നാമത്തെ കാര്യം, ഇവിടെ അധികാരം പിടിക്കാൻ BJP ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അവരുടെ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടായാലും അത്ഭുതം പെടാനില്ല.
അതുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നത് കേൾക്കുമതാ.
അല്ലെ? ഒരു പക്ഷേ അദ്ദേഹത്തിന് അത്രയും പവർ ഉള്ളതുകൊണ്ട് മോദി പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, മോദിയായിട്ടും ഷായായിട്ടും എനിക്ക് നേരിട്ടിട്ടുള്ള ബന്ധമുണ്ട്.
ഞാൻ താങ്കളോട് മോദിയായിട്ടും അമിത്ഷായിട്ടും നേരിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അതിന് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചില കോൺഗ്രസിൻ്റെ വലിയ നേതാക്കന്മാരായിട്ട് എനിക്ക് ബന്ധമുണ്ട്, മനസ്സിലായേ? അവരുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് എന്നേക്കാൾ കൂടുതൽ ബന്ധമുണ്ട്. പക്ഷെ ഞാൻ ഗൗതത്തിൻ്റെ അടുത്ത് പറയാം, ഞാൻ പറയുന്നതായിരിക്കും അവർ കേൾക്ക്. എന്താണെന്നറിയോ, എന്നോടൊരു കാര്യം അഭിപ്രായം വിളിച്ച് ചോദിക്കുന്നു, ഇപ്പം ജില്ലാ പഞ്ചായത്തുകളിൽ ഏതൊക്കെ കിട്ടും എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന അവർ ഗൗരവത്തിലെടുക്കും. കാരണം എന്ന് വെച്ചാൽ ഞാനത് പഠിച്ചിട്ടായിരിക്കും പറയുന്നതെന്നറിയാം. അല്ലാതെ അവരുടെ ജില്ലാ പ്രസിഡന്റിനോട് പോലും അവർ വിളിച്ച് പലപ്പോഴും, അല്ലെങ്കിൽ ഒരു മണ്ഡല പ്രസിഡന്റിനോട് വലിയ അടുപ്പമുണ്ടെങ്കിലും വിളിച്ച് അവർ ആ ചോദ്യം ചോദിക്കില്ല. അപ്പോൾ ഓരോരുത്തരെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. ഒരു കാര്യം. ഇനി രണ്ടാമതൊരു കാര്യം താങ്കളോട് പറയട്ടെ, താങ്കളെ തെറ്റിദ്ധാരണ വേണ്ട, ഇപ്പം ഞാൻ എഴുതി വെച്ച് തരാം. ഇതുപോലെ തന്നെ വലിയ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞിരുന്ന നിരവധി ആളുകൾ BJPയിലേക്ക് താൽക്കാലികമായി ചേറിയിരുന്നു. ഒന്ന് അൽഫോൺസ് കണ്ണന്താനം എവിടെ പോയി? എവിടെ പോയി?
അൽഫോൺസ് കണ്ണന്താനം തോറ്റുപോയി.
തോറ്റുപോയി എന്നാ. അപ്പൊ രാജ്യസഭ എവിടെ തോറ്റുപോയി?
അല്ല, പുള്ളി തോറ്റല്ലോ. അല്ല, ഇവിടെ മത്സരിച്ച്, എറണാകുളത്ത് മത്സരിച്ച് തോറ്റില്ലേ?
അല്ല, എറണാകുളത്ത്, പിന്നെ എറണാകുളത്ത് മത്സരിച്ച് ജയിക്കുമെന്ന് വിചാരിച്ചിരുന്നു. എന്താണ് ഗൗതം ഇപ്പൊ അറിയണത്? പുള്ളി എവിടെ പോയി?
അല്ല, പുള്ളിക്ക് വേണ്ട രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല, ആ ഒരു കാര്യമുണ്ട്.
പുള്ളിയിലാ മറ്റേ മന്ത്രി എന്ത് ചെയ്തു? അതൊക്കെ അത്ര. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷെ സുരേഷ് ഗോപി അങ്ങനെയല്ല. സുരേഷ് ഗോപിയെ എല്ലാവരെയും ക്ഷീണപ്പെടുത്തിയതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം എടുത്തിട്ടുണ്ട്.
ആ സുരേഷ് ഗോപി,
തൃശ്ശൂർ അല്ല, തൃശ്ശൂർ അദ്ദേഹം എടുത്തിട്ടുണ്ട്.
എനിക്ക് താങ്കൾ ഉപയോഗിച്ച് വാക്കിഷ്ടപ്പെട്ടതുണ്ട്. തൃശ്ശൂർ എടുത്തത് അദ്ദേഹമൊന്നുമല്ല ഗൗതം,
അല്ല, അദ്ദേഹത്തിന്റെ വാക്ക് തൃശ്ശൂർ ഞാൻ എടുക്കും, എടുത്തു അദ്ദേഹം.
അദ്ദേഹമൊന്നുമല്ല. ആ തൃശ്ശൂർ എടുത്തു എന്നൊക്കെ അദ്ദേഹത്തിന് പറയാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം, BJPയുടെ കാര്യത്തിൽ ഓരോ ഘട്ടത്തിലും ജയിക്കാൻ ആരെയൊക്കെ വേണമെന്ന് വിചാരിച്ച് അവരോരോരുത്തരെ കണ്ടുപിടിക്കും. അതിലൊരാളാണ് സുരേഷ് ഗോപി. കുറച്ച് കഴിയുമ്പോൾ സുരേഷ് ഗോപിയും എന്ത് ചെയ്യും? സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഇല്ലാതാവും എന്നോ രാഷ്ട്രീയത്തിൽ നിന്ന്. അദ്ദേഹം സിനിമയിൽ പോയി സുഖമായി ജീവിക്കട്ടെ. ഈ ശ്രീധരനെ വെച്ചിരുന്നു. ഇതുപോലെ പല ആളുകളെയും എന്ത് ചെയ്യുന്നു, ഈ IPS കിട്ടിയിട്ടുള്ള സെൻകുമാർ ഇതിനകത്തേക്ക് ചേരുന്നു, ജേക്കബ് തോമസ് ചേരുന്നു, പല ആളുകളും ചേരുന്നു. ജേക്കബ് തോമസ് പുതിയതായിട്ട് ചേരുകയാണ്. ഇത്തരത്തിൽ പല ആളുകളെയും അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഉപയോഗപ്പെടുത്തും. CV ആനന്ദബോസിന് ബംഗാൾ കൊടുത്തു. എന്തുകൊണ്ടാണ് PS ശ്രീധരൻപിള്ളക്ക് ചെറിയ സ്റ്റേറ്റ് കൊടുത്തത്? അപ്പൊ കുമ്മനം രാജശേഖരൻ എന്തുകൊണ്ടാണ് ചെറിയ സ്റ്റേറ്റ് കൊടുത്തത്? BJPക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ സുരേഷ് ഗോപി ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് അരമണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഒറ്റ കാര്യം അവർക്കറിയാം, തൃശ്ശൂർ തൽക്കാലം എന്ത് ചെയ്യാം, ജയിപ്പിക്കാൻ പുള്ളിനെ എന്ത് ചെയ്യും, ഉപകരിക്കും. പിന്നെ ഇത് തന്നെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമോ, ഇത് തന്നെ ഈ പറഞ്ഞ പോലെ കീപ്പപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അറിയത് എന്ത് ചെയ്യാൻ പറ്റില്ലെന്ന്, കീപ്പ് ചെയ്യാൻ പറ്റില്ലെന്ന്. ആ ടൂളുകളായി ഉപയോഗിച്ച് അൽഫോൺസ് കണ്ണന്താനത്തിന് ഉപയോഗിച്ചു, അതുപോലെ ഈ സുരേഷ് ഗോപിന് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അൽഫോൺസ്
അതിനും അപ്പുറത്തേക്കുള്ള വലിയ സ്വാധീനമൊന്നുമില്ല.
കണ്ണന്താനത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിയ പോലെയാണോ അങ്ങ് സുരേഷ് ഗോപി ഉപയോഗപ്പെടുത്തിയതിനെ താരതമ്യം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സംശയമില്ല. സുരേഷ് ഗോപിയെ അത്രം പോലും ഉപയോഗപ്പെടുത്താനില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അൽഫോൺസ് കണ്ണന്താനമൊക്കെ ഇതുപോലെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിരുന്നു. PM ഓഫീസിൽ നിന്ന് 26 തവണ വിളിച്ചു, വിളിയോട് വിളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ കിട്ടാതെ എന്ത് ചെയ്തു, നരേന്ദ്രമോദി ആകെ ബുദ്ധിമുട്ടിലായി പോയി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതൊന്നും പോകാൻ അധികം സമയം വേണ്ട, രാഷ്ട്രീയമാണ്. താങ്കൾക്കിത് കൃത്യമായി ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അമിത്ഷാ ഒഴികെ ബാക്കി ആരും ഇതിൽ നിൽക്കുന്നില്ല.
എന്തായാലും ശ്രീ രതീഷ് എന്തായാലും താങ്കളുടെ വാക്കുകൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേൾക്കുക, അദ്ദേഹം വേണ്ട തിരുത്തലുകൾ വരുത്തുക.
തിരുത്തലുകൾ വരുത്തിയിട്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്യണം, കുറച്ചുകൂടി മിടുക്കന്മാരായിട്ടുള്ള രണ്ടോ മൂന്നോ പേരെ കൂടെ നിർത്തുകയും ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഈ ഡ്രമാറ്റിക് ആയിട്ടുള്ള അവതരണം കൊള്ളാം, പക്ഷെ അതിലുള്ള ഫാക്ച്വൽ ഇൻഫർമേഷൻസ് കൂടി അദ്ദേഹം ദയവ് ചെയ്ത് ചെക്ക് ചെയ്യണം, ചിരിപ്പിക്കരുത്.
ഇപ്പൊ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി നടത്തിയിട്ട് പ്രശസ്തിയിലെത്തുക എന്ന് പറയുന്നത് ഇപ്പം വലിയൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ചിലപ്പോൾ അതായിരിക്കുമോ അദ്ദേഹം പയറ്റുന്നത് നമുക്ക് അറിയില്ല കേട്ടോ.
എൻ്റെ പൊന്ന് ഗൗതം, അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അല്ല. ഇപ്പൊ സിനിമയിൽ ശ്രീനിവാസൻ ചെയ്ത പോലെ സ്വയം മണ്ടനായി അവതരിപ്പിച്ചുകൊണ്ട് സിനിമ ഹിറ്റാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ ജീവിതത്തിൽ കുറച്ച് ഇപ്പൊ നിത്യാനന്ദ ചൈതന്യ എന്ന് പറയുന്ന ഒരു ഭൂലോക ഫ്രോഡ് ഇതുപോലെ പൊട്ടത്തരങ്ങളൊക്കെ ചേർത്തിരുന്നു മനഃപൂർവ്വം. പക്ഷെ അവൻ അതിന് ശേഷം ആ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ അത് ഡാമേജ് കൺട്രോൾ ചെയ്യാനുള്ള മിടുക്കുണ്ടായിരുന്നു. അല്ലാതെ ഇതങ്ങനെയല്ല, ഇത് ബിഗ് ബോസ് പോലെയാണ്, യഥാർത്ഥ മുഖം പുറത്തേക്ക് വരുന്നതാണ്. അത് തന്ത്രമൊന്നുമല്ല. അത് നിങ്ങൾ അറിയേണ്ടത് തന്ത്രപരമായി സംസാരിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഏറ്റവും ബുദ്ധിപരമായി സംസാരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത് തന്ത്രമൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ പാകപ്പിഴയാണ്. തിരുത്തി കുറച്ചും കൂടി ബോധമില്ലെങ്കിൽ പറ്റാൻ പോണത് സുരേഷ് ഗോപിക്ക് അപകടം പറ്റും. അതിനേക്കാൾ വലിയ ഡാമേജ് BJPയെ കുറിച്ച് എന്ത് ചെയ്യും.